ഇത് മീനാ ബസാറാണ്. ഇതാണ് ഷിക്കാരുണ്ടാക്കുന്ന സ്ഥലം. ഗോൾഡൻ ലേക്ക് കശ്മീർ. ഉദാസേ മന്നത്ത്. അപ്പോൾ നമ്മൾ പോകുന്നതിനിടയിൽ ഇതേപോലെ ഒരുപാട് കച്ചവടക്കാർ കാണാൻ പറ്റും. നിങ്ങൾ വരുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട, ആദ്യം തന്നെ അവരോട് പൈസ ഉറപ്പിച്ചിട്ട് മാത്രം സാധനങ്ങൾ വാങ്ങാം. സിഗരറ്റ്, കൂൾ ഡ്രിങ്ക് കുച്ചിനെ ചായയെ ആളുകളെ വഴി തെറ്റിപ്പിക്കരുത്. ആയിക്കോട്ടെ, ഗൂഗിൾ പേ കരേഗാ. ഇപ്പോൾ ഉള്ളത് കശ്മീരിലാണ്. കശ്മീരിലെ സൺഡേ മാർക്കറ്റ്, അവിടെയുള്ള കാഴ്ച കാണാം. കശ്മീരിലെ സൺഡേ മാർക്കറ്റിലാണ് ഇപ്പോൾ നമ്മളുള്ളത് കേട്ടോ. അതായത് നമുക്ക് എല്ലാ ഐറ്റംസും ഇവിടെ കിട്ടും. കശ്മീരിനെ സംബന്ധിച്ചോളം ആദ്യമേ പറയാനുള്ളത്, നമ്മൾ ഒരിക്കലും ഒരു നെഗറ്റീവ് റിവ്യൂ അല്ല. കശ്മീരിൽ നിങ്ങൾ എത്ര ഇഷ്ടത്തോടെ വരുന്നോ അത്ര ബുദ്ധിമുട്ടോടു കൂടി ആയിരിക്കും. അതായത് ഭയങ്കര ഡീലിങ്ങിൽ ലോക്കൽസ് ഭയങ്കര മോശമാണ്. അതായത് നമ്മൾ ഫുഡ് കഴിക്കാൻ പോവുകയാണെങ്കിലോ എന്തിനും ആളുകളെ പിയാലെ ഒരു വട്ടം ഇവിടെ വന്ന ആൾ രണ്ടാമത് വരരുത് എന്നുള്ള രൂപത്തിലാണ് ഇതാവുക. ഇതൊക്കെ ലോക്കൽസാണ്, ഇവരെ കുറിച്ചല്ല പറയുന്നത്. ഇതിന് മുന്നിലുണ്ട് ഒരു മുഗൾ ദർബാറാണ് ഷോപ്പ്. ഓക്കെ, അത് നമ്മൾ ഫുഡ് കഴിക്കാൻ കയറുന്ന സമയത്ത് അതിൻ്റെ റേറ്റും കാര്യങ്ങളും മാക്സിമം നോക്കിയിട്ട് മാത്രം കയറാം. വസ്വാനി സ്പെഷ്യൽ പറഞ്ഞ ഫുഡുണ്ട്, നാലായിരത്തി സംതിങ് രൂപ അതിൻ്റെ റേറ്റ്, നാലായിരത്തി എണ്ണൂറ്. ഹാഫ് ആകുമ്പോൾ രണ്ടായിരത്തി നാനൂറ്, ക്വാർട്ടർ ആകുമ്പോൾ ആയിരത്തി ഇരുന്നൂറ്. പക്ഷെ നമ്മൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യും, ഇത് ഇവരെന്ത് ചെയ്യും, നല്ല ഐറ്റാണൊക്കെ പറഞ്ഞിട്ട് ഇതായിരിക്കും. ഫുഡൊക്കെ വലിയ സംഭവമൊന്നുമല്ല, പക്ഷേ ആവറേജ് കുഴപ്പമില്ല. പക്ഷെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴിച്ച് കഴിഞ്ഞിട്ടായിരിക്കും റേറ്റ് വരുമ്പോൾ അറിയാം. അപ്പോൾ അത് നോക്കുക. പിന്നുള്ളത് ഇതേപോലെ ഒരുപാട് ഫുഡ്, ഇതേപോലെ ഡ്രസ്സ്, ജാക്കറ്റ്, സകല ഐറ്റംസും കശ്മീരിലെ സൺഡേ മാർക്കറ്റ് നമുക്ക് വാങ്ങാൻ കിട്ടും. ഓക്കെ, അപ്പോൾ വരുന്ന ആളുകൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് വരിക. കുഴപ്പമില്ലാത്ത ഐറ്റംസാണ്. ഓക്കെ, ജാക്കറ്റ്, ഷൂ. പക്ഷെ ഇത് സൺഡേ സമയങ്ങളുണ്ടാവും. പക്ഷേ നിങ്ങൾ പാക്കേജ് എടുത്തിട്ടൊക്കെ വരികയാണെങ്കിൽ ഇങ്ങോട്ട് വരുന്നത് പോസിബിൾ ആവില്ല, ബുദ്ധിമുട്ടും. ഇനി അതല്ല, നിങ്ങൾ ഒറ്റക്കൊക്കെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് ഇതാകാൻ പറ്റും. ഓക്കെ, കാരണം പാക്കേജൊക്കെ എടുത്ത് വരുന്ന സമയത്ത് ഫുൾ നമ്മൾ പക്ക പ്ലാൻഡ് ആയിട്ടുള്ള പരിപാടിയായിരിക്കും. അപ്പോൾ ചിലപ്പോൾ ഇങ്ങോട്ട് പോസിബിൾ ആയിട്ട് വരാൻ പറ്റില്ല. പിന്നെ നോ എൻട്രി ആണ്, ബസ്സും കാര്യങ്ങളൊന്നും ഇങ്ങോട്ട് വരില്ല. ഓക്കെ, അപ്പോൾ ഇതാണ് കശ്മീരിലെ സൺഡേ മാർക്കറ്റ്. അൻപത് രൂപ റേറ്റും കുറവാട്ടോ ഇവിടെ ഈ മാർക്കറ്റിൽ കുറവാണ്. നമ്മളെ വിന്റർ ഐറ്റംസ് കാര്യങ്ങളൊക്കെ കിട്ടും. ഇപ്പോൾ സമ്മറാണ്. ഇന്ന് മെയ് രണ്ടാം തീയതിയാണ്. ഓക്കെ, രണ്ടല്ല, മെയ് ആറാം തീയതിയാണ്. കേട്ടോ. അടിപൊളിയായിട്ട് ബാഗ് സംഭവങ്ങളൊക്കെ ഉണ്ട്. അടിപൊളിയല്ല, ഞാൻ ടൂൾ അങ്ങോട്ട് പറഞ്ഞാണ്. കുഴപ്പമില്ലാത്ത ഐറ്റംസ്. പിന്നെ ഒക്കെ ഡ്രൈ ക്ലീൻ ചെയ്ത കുറേ സംഭവങ്ങളുണ്ടാവും. കുട്ടികളുടെ ഐറ്റംസ്, വിന്റർ ക്ലോത്ത്സ്, ഷാള് സംഭവങ്ങളൊക്കെ ഇവിടെ കിട്ടും. നമുക്ക് ഇതേപോലെ ബ്ലാങ്കറ്റ് സംഭവങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് വാങ്ങാൻ പറ്റും.
ഇരുന്നൂറ്റൻപത് രൂപ കേട്ടോ ജാക്കറ്റ് സംഭവങ്ങൾക്കൊക്കെ. അപ്പോൾ നമ്മൾ വരുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് വരുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് പറ്റിക്കപ്പെടാനുള്ള ചാൻസ്. ഇപ്പോൾ നമ്മൾ ഇന്ത്യ നമ്മൾ ഒരുപാട് സ്ഥലത്ത് യാത്ര ചെയ്തു ഇന്ത്യയിലെ ഒരു മൂന്നോ നാലോ സ്ഥലങ്ങൾ ഒഴികെ ബാക്കി എല്ലാ സ്ഥലത്തും നമ്മൾ ട്രാവൽ ചെയ്തിരിക്കണം. പക്ഷേ ലോക്കൽസിൻ്റെ ഡീലിംഗ് കൊണ്ട് ഏറ്റവും മോശമായിട്ടുള്ള ഒരു സ്ഥലം ഫീൽ ചെയ്തത് കശ്മീരാണ്. കാരണം പൈസ പൈസ പൈസ, അതിൻ്റെ അപ്പുറത്തേക്ക് വേറൊരു ഇതില്ല. ഒന്നാമത് വിദ്യാഭ്യാസത്തിൻ്റെ വലിയൊരു ഇതുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇല്ല കേട്ടോ, എല്ലാ ആളുകളും ജനറലൈസ് ചെയ്ത് ഞാൻ പറയില്ല. പക്ഷേ കുറേ നമ്മൾ ഡീൽ ചെയ്യണം. ഞാൻ ഡീൽ ചെയ്ത ആളുകൾ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇതേ അഭിപ്രായം നമ്മളെ കൂടെ വന്ന ഒരുപാട് ആളുകൾക്കുണ്ട്. ഓക്കെ, ഈ സൺഡേ മാർക്കറ്റ് കുഴപ്പമില്ല കേട്ടോ. സൺഡേ മാർക്കറ്റിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. ഇവിടെയുള്ള കാഴ്ച കാണാം. ഇവിടെ വരുന്ന സമയത്ത് നമുക്ക് ആറാം സാർ ആറാം സാർ പർച്ചേസ് ചെയ്യാൻ വരുന്ന സമയത്ത് ആദ്യം തന്നെ എന്ത് സാധനങ്ങൾ വാങ്ങുകയാണെങ്കിലും പ്രത്യേകിച്ച് കാശ്മീരിൽ നിന്ന് ആദ്യം റേറ്റ് കാര്യങ്ങൾ ഫിക്സ് ചെയ്തതിന് ശേഷം മാത്രം വാങ്ങുക, അല്ലെങ്കിൽ ബുദ്ധിമുട്ടും. എന്തായാലും എല്ലാവരുടെയും യാത്രകളും പർച്ചേസ്. അപ്പം നമ്മൾ നേരെ ഇവിടെ നിന്ന് ഷിക്കാര റൈഡ് ചെയ്യാൻ വേണ്ടി പോവാം. കാശ്മീരിലെ ഷിക്കാര റൈഡിലാണ് ഇപ്പോൾ നമ്മളുള്ളത്.
ശിക്കാര റൈഡ്, ഓക്കെ.
പരിചയപ്പെടൂ പരിചയപ്പെടുത്തൂ.
എൻ്റെ പേര് സജി, വയനാട് പുൽപ്പള്ളിയിൽ നിന്ന് വരുന്നു.
ഇഞ്ചി.
ഇഞ്ചി കൃഷിയാണ് മെയിൻ തൊഴിൽ.
അതെ,
എൻ്റെ പേര് മുരളി.
ഇവിടെ വന്ന ആളുകൾ നമ്മൾ കൂടെ ഉണ്ട്, ഒന്ന് പരിചയപ്പെടുത്തൂ.
എൻ്റെ പേര് സജി, വയനാട് പുൽപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് വരുന്നു. ഞങ്ങളുടെ മെയിൻ കൃഷി ഇഞ്ചി കൃഷിയാണ്. ഇഞ്ചി കൃഷിയുടെ നമ്മുടെ സഹപാഠികളായ ആൾക്കാർ കൂടെ ഞങ്ങളിവിടെ എത്തിച്ചേർന്നിരിക്കുന്നു ഒരു പത്ത് ദിവസത്തെ പ്രോഗ്രാമായിട്ട്.
അപ്പോൾ നമ്മുടെ കൂടെ വന്ന നമ്മുടെ ഒരുപാട് ആളുകളുണ്ട്, ഒന്ന് പരിചയപ്പെടുത്തൂ.
എൻ്റെ പേര് സജി, ഞാൻ പുൽപ്പള്ളി വയനാട് പുൽപ്പള്ളിയിൽ നിന്ന് വരുന്നു. ഞങ്ങളുടെ മെയിൻ കൃഷി ഇഞ്ചി കൃഷിയാണ്. ഞങ്ങളുടെ സഹയാത്രികരായ ഇഞ്ചി കൃഷിക്കാരോട് കൂടെ ഈ Voyagergram പ്രോഗ്രാമിലേക്ക് ഞങ്ങൾ വന്നിരിക്കുകയാണ്.
എങ്ങനെയുണ്ട് ട്രിപ്പൊക്കെ? എങ്ങനെയുണ്ട്?
അടിപൊളി.
എൻ്റെ പേര് മുരളി, വയനാട്ടിലാണ്, സുൽത്താൻ ബത്തേരിയാണ് താമസം. കർണാടകത്തിൽ ഇഞ്ചി കൃഷിയാണ് എൻ്റെ തൊഴിൽ.
പത്ത് ദിവസത്തെ ഒരു കാശ്മീരും ഡൽഹി കാശ്മീർ ട്രിപ്പുമായിട്ട് Voyagergram കൂടെ ഒരു അടിപൊളി ട്രിപ്പ് അറേഞ്ച് ചെയ്താണ്.
ओ अच्छा पीस है, है? अच्छा दादो, एक एक पीस है।
ഹായ് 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 ജാം, നമസ്കാരം.
നമസ്കാരം.
എൻ്റെ പേര് ജോർജ്. നമ്മൾ വയനാട്ടിൽ നിന്ന് വരുന്നു. ഞങ്ങളുടെ എല്ലാവരും ഇഞ്ചി കൃഷിക്കാരാണ്. ഞങ്ങളുടെ ഇഞ്ചി കൃഷിയുടെ കൂട്ടായ്മയുണ്ട്. ആ കൂട്ടായ്മയിൽ ഞങ്ങൾ കുറച്ച് പേര്, പത്ത് ഇരുപത്തെട്ട് ആൾ ഒരുമിച്ചുള്ള യാത്രയാണ്. ഓക്കെ
അടിപൊളി അടിപൊളി സാർ.
സാറല്ലേ?
ഓക്കെ, അടിപൊളി.
അപ്പോൾ നമ്മുടെ ഒപ്പം യാത്ര ചെയ്ത ആളുകളാണ് ഇതൊക്കെ, യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. പിന്നെ ഷിക്കാര റൈഡ് ഇതാണ്, കശ്മീരിലെ ഷിക്കാര റൈഡ് ഇതാണ് കേട്ടോ. അതായത് ഇങ്ങനെ രസമായിട്ടുള്ള ഒരു യാത്രയാണ്. അപ്പോൾ നമ്മൾ പോകുന്നതിനിടയിൽ ഇതേപോലെ ഒരുപാട് കച്ചവടക്കാർ കാണാൻ പറ്റും. നിങ്ങൾ വരുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട, ആദ്യം തന്നെ അവരോട് പൈസ ഉറപ്പിച്ചിട്ട് മാത്രം സാധനങ്ങൾ വാങ്ങുക, അല്ലെങ്കിൽ ബുദ്ധിമുട്ടും. നമ്മളൊരു ഫ്രൂട്ട്സ് ഇത് അൻപത് രൂപക്കാണ്. സിഗരറ്റ് കൂൾ ഡ്രിങ്ക് കുച്ചിനെ ചായയെ ആളുകളെ വഴി തെറ്റിപ്പിക്കരുത്.
നല്ല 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 വാഴപ്പഴം, നമ്മുടെ കർണാടകത്തിലെ വത്തക്ക,
വാങ്ങിക്കോ വാങ്ങിക്കോ.
പൈനാപ്പിൾ, മാംഗോ,
ആയിക്കോട്ടെ, ഗൂഗിൾ പേ കരേക്കാ
കാശ്മീർ ആപ്പിൾ.
പൈസ ഉണ്ടാവും.
എത്ര? അമ്പത് രൂപ.
ഇരുന്നൂറ്
ഏ
സാബ് കിത്തന?
എടുത്തു കൊടുക്ക്.
ഞാൻ കൊടുക്കാം, ഞാൻ കൊടുക്കാം.
ഇരുന്നൂറ് ഇരുന്നൂറ്.
കളി ഇപ്പൊ അവര് പോവാണ്.
എന്തായാലും നമ്മൾ പൈസ കൊടുക്കാതെ അവിടെ പോകില്ല.
ഓക്കെ ഓക്കെ, കേൾക്കുന്നുണ്ട്. ഓലാക്കിയാണ് ഷിക്കാര റൈഡ് കേട്ടോ. വരുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഭയങ്കര എൻജോയ്മെൻറ്റിലൊക്കെ ഇരിക്കും.
ഞാൻ കൊടുക്കാം. ഇതുണ്ടോ?
നമ്മൾ ഫോണോ പേഴ്സോ എന്തെങ്കിലുമൊക്കെ ചാടി പോയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടും.
ഞാൻ കൊടുക്കാം. ചെറുക്കൻ. അതെ.
ഇതൊക്കെ ഡാൽ ലേക്കിലുള്ള കച്ചവടക്കാരാട്ടോ. ഉണ്ടോ ഫ്രൂട്ട്സ്? എനിക്കായ ഭയ്യ അഭി കായ കേക്കോ ഏ മുരളി കേട്ടോ, സെറ്റല്ലേ?
ആ സാധനം വാങ്ങണേ.
നമ്മൾ വാങ്ങാം.
किधर रखेगा?
അപ്പോൾ നമ്മളെന്തെങ്കിലും വാങ്ങണമെങ്കിലും അതിൽ ചായ ഇതിൽ എടുത്തിട്ടോ, ഡാലിലേക്ക് ഇതൊന്നും ഇടരുത്, ഇതൊക്കെ ഇവിടെ വെക്കുക.
കാവയാണോ കാവയാണോ മേടിച്ചത്?
കണ്ടതൊക്കെ ഓരോരുത്തർ ഇട്ട് പോയതാണ്. ഇതൊക്കെ ഈ ടൂറിസത്തെ നമ്മൾ ബാധിപ്പിക്കുന്ന സാധനങ്ങൾ.
കാവയാണോ മേടിച്ചത്?
ഇത്ര നല്ല രസമുള്ള സ്ഥലങ്ങളല്ലേ. ഇതുണ്ടോ മീൻ പിടിച്ച? നിങ്ങളാരും മീൻ ചോദിച്ചില്ലേ? മീൻ പിടിക്കണ്ട ചോദിച്ചില്ലേ?
കാവ അമ്പത് രൂപ.
അയാൾക്കണ്ടോ മീൻ പിടിക്കണേ? നിങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇതൊക്കെ ഹൗസ് ബോട്ടുകളാണ്. ഹൗസ് ബോട്ടൊക്കെ സത്യം പറഞ്ഞാൽ കാണാനുള്ള ഭംഗിയുള്ളൂ. ഏഹ് പക്ഷേ അനുഭവിക്കാനുള്ള വലിയ ഭംഗി ഉണ്ടാവില്ല.
ഭയ്യാ തോടാ ഭയ്യാ
ഇതൊക്കെ ഓരോരോ ഫാമിലികളാണ്. സാധനം കയ്യിലുണ്ടോ അല്ലേ? ആ കണ്ടാ മനസ്സിലായി, മലയാളീസാണ്. എവിടെ പോയി കഴിഞ്ഞാലും മലയാളീസ് ഉണ്ടാവും. എന്നാ നിർത്തിയോ? നിർത്തിയോ?
ഇല്ലേ ഇതാ
ഇതാരതാ? സെറ്റല്ലേ?
ശരി, സോറി, കൽപ്പറ്റ
എന്തെങ്കിലും എങ്ങനെയുണ്ട്? വൈബ് എങ്ങനെയുണ്ട്?
എന്റെ മരുമോൻ ഇതായിട്ട് ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസം, ഞാൻ വരുന്നതിന് തലേ ദിവസം അവനെയും കൊണ്ട് പോയതായിരുന്നു.
സാറല്ലേ?
അവനെയും ഒരു കറക്കമെല്ലാം കറങ്ങി ആ ഡോക്ടർ ഉണ്ടായിരുന്നു. ആ ഡോക്ടർ.
ഇപ്പം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രസമുള്ള പരിപാടികളാണ് ഇതൊക്കെ.
താഴെ പോയി താഴെ പോയി.
ലൈഫിൽ ഒരു പ്രാവശ്യം വരണം. പക്ഷേ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പറഞ്ഞുതരാം. നമ്മൾ സൈറ്റ് സീയിങ്ങിന് വരുന്ന സമയത്ത് പ്രത്യേകിച്ച് കശ്മീർ ലോക്കൽസുമായിട്ട് ഭയങ്കരമായിട്ടുള്ളൊരു ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഏരിയയാണ്. ഞാനതൊക്കെ പറയാൻ കാരണം എനിക്കിപ്പോൾ പേഴ്സണലി നമുക്കിവിടെ ആളുകൾ നമ്മൾ കൊണ്ടുവരുന്നുണ്ട്, രസമായിട്ട് എൻജോയ് ചെയ്യിപ്പിക്കുന്നുണ്ട്. നമ്മളെ പാക്കേജിൽ വരുന്ന സമയത്ത് എങ്കിൽ പോലും ഒരു സേഫാണ്. പക്ഷേ പ്രശ്നം വെച്ചാൽ ലോക്കൽസ് ഉണ്ടല്ലോ, ഓരോ ഓരോ കമ്മീഷൻ കിട്ടാനുള്ള സ്ഥലങ്ങളിലൊക്കെ ഭയങ്കരമായിട്ട് ചാമ്പ്.
ഇത് ഇവിടെ ഒത്തിരി പേര് മരിച്ചിട്ടുള്ളതാ.
എല്ലാ സ്ഥലങ്ങളും ചെയ്യുന്ന തന്നെയാണ്, എല്ലാവരും ചെയ്യുന്നത് തന്നെയാണ്. പ്രശ്നം എന്താ വെച്ചാൽ ഇവിടെ ഭയങ്കര കുറച്ച് കടൂര് കൊടൂരാണ്. അത് നോക്കുക, ഫാമിലിയൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ പിന്നെ ഇതിനുള്ളിൽ ഇഷ്ടംപോലെ കച്ചവടക്കാരുണ്ടാവും. ഒക്കെ ചെയ്യണമെന്ന് വെച്ചാൽ എന്ത് സാധനം വാങ്ങണമെങ്കിലും ആദ്യം വില വയ്ക്കുക, എന്നിട്ട് സാധനം മാത്രം വാങ്ങാം. അപ്പം അങ്ങനെ ഓക്കെ. ഗോൾഡൻ ലേക്ക് കശ്മീർ. ഉദാസേ മന്നത്ത് ലോട്ടാതെ കണ്ടോ, ഹൗസ് ബോട്ടാണത്.
ठीक है, आप कैसे है? आगे कावा कितना? नहीं, बीस रुपये में मिलता है भैया। तो मालूम है हम लोग। नहीं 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 नहीं, सौ में चार के बीस में तो दे दो, अच्छा कावा होना चाहिए। हम लोग बहुत पिया।
ഇതൊക്കെ ഷിക്കാരകളാട്ടോ. ആയിരക്കണക്കിനല്ല പതിനായിരക്കണക്കിന് ഷിക്കാരകളും ഷിക്കാരക്കാരും ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്.
पूरा करो पूरा करो।
പിന്നെ ഇതാണ് ഡാൽ ലേക്കിന്റെ ഫ്രണ്ട് സൈഡ് കേട്ടോ.
मसाला डाल के उसमें मजा क्या आएगा, वो निकलना चाहिए, मसाले का स्वाद निकलना चाहिए।
ഇതാണ് കാവ, കശ്മീരി കാവ.
കാവ കാവ കുടിക്കുക, നിങ്ങളെ കുടിക്കുക, ശരീരത്തിന് നല്ലതാണ്, മധുരമില്ല,
കാവ നാൽപ്പത് അൻപതൊക്കെ ആദ്യം പറയും. പാവപ്പെട്ട നല്ലതാണെങ്കിൽ നമുക്ക് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതിന്
എല്ലാം ഇതും കൂടെ കൂടി
ഇരുപത് രൂപ കേട്ടോ. ഉണ്ട്.
ഇതെന്താ? ഇതാണ് കുങ്കുമപ്പൂ.
അതാണ് കുങ്കുമപ്പൂ, പിന്നെ കാ പൗഡർ.
പ്രവർത്തി സാധനമുണ്ട്.
ഹൗസ് ബോട്ടിൽ നിന്ന് തൽക്കാലം ഇറങ്ങി. ഇത് മീനാ ബസാറാണ്. ഇതാണ് ഷിക്കാരുണ്ടാക്കുന്ന സ്ഥലം. അങ്ങനെയാണ് ഷിക്കാരുണ്ടാക്കുക. ഓക്കെ, അതൊരു വേറൊരു സ്മെല്ലുണ്ട് കേട്ടോ, നല്ല രസമായിട്ടുള്ള നമ്മൾ യൂക്കാലിപ്സ് ഒക്കെ പോലത്തെ ഒരു നല്ലൊരു വെറൈറ്റി സ്മെല്ലുണ്ട്. അപ്പോൾ ഇവിടെയാണ് ഷിക്കാരകൾ ഉണ്ടാക്കുന്ന സ്ഥലം, ഷിക്കാര ഫാക്ടറി അല്ലെങ്കിൽ ഷിക്കാര ഉണ്ടാക്കുന്ന സ്ഥലത്തിന് എന്താ പറയുക, അതാണിത്. അതൊക്കെ കുറേ ഷിക്കാരകൾ ഇപ്പം ഉണ്ടാക്കിയാണ്. ഇതിനുള്ളിൽ കൂടെ ഒക്കെ ഒരുപാട് ലൈഫുകളുണ്ട്, ജീവിതങ്ങൾ. ഇവിടെ കുറേ ആളുകൾ ജീവിക്കുന്നുണ്ട്, താമസിക്കുന്നുണ്ട്. ഏഹ് ഷിക്കാരിൽ കയറുമ്പോൾ കണ്ടില്ലേ ഒരു സ്മെല്ല്, ഇവിടെ ജീവിക്കുന്ന ആളുകളുടെ. പിന്നെ നമ്മളെ പോലത്തെ കുറേ ആളുകൾ, നമ്മളെ പോലെ പറയാൻ പറ്റില്ല, ചില ആളുകൾ കയ്യിൽ വേസ്റ്റൊക്കെ ഇട്ട് പോകും. അങ്ങനെ ഉള്ളത് കൊണ്ടൊക്കെയാണ് ഒരു സ്മെല്ല് വരുന്നത്. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ കറക്റ്റ് നമ്മൾ പുറത്തൊരു ഇതിലുള്ള നിൽക്കണ മാതിരിയല്ലേ, ശരിക്കും ഇതൊരു ലേക്കിൻ്റെ മിഡിലാട്ടോ. ഒക്കെ വെറൈറ്റി വേസിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിനി ഇങ്ങനെ ഒരു ഷിക്കാരായിട്ട് മാറും. ഏഹ് നല്ല വെറൈറ്റി പീസിൽ.
കുറേശ്ശെ കുടിക്കിട്ടോ, കുറേശ്ശെ കുടിക്ക് ചോര.
ഇവിടെ ഇഷ്ടംപോലെ ഇങ്ങനത്തെ കുറേ ചുരിദാർ ഐറ്റംസ് ഉണ്ട്. പക്ഷേ വില ചോദിച്ചിട്ട് മാത്രം കയറാം. അപ്പോൾ ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്ന് പറഞ്ഞ ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് കാഴ്ചകളൊക്കെ കണ്ട്, ഇതൊക്കെ പുതിയ വരുന്ന ആളുകൾക്കൊക്കെ ഭയങ്കര ക്യൂരിയസ് കാഴ്ചകളാട്ടോ. നല്ല രസമായിട്ടുള്ളൊരു സംഭവമാണ് ഷിക്കാര റൈഡ്. നമ്മൾ ഷിക്കാര റൈഡിന് ശേഷം നമ്മൾ നേരെ പോകുന്നത് ഇവിടെ, നാളെ നമ്മൾ ഗുൽമർഗ് പോകണം. അപ്പോൾ എല്ലായിടത്തും പർച്ചേസ് ചെയ്യാൻ ഉണ്ട് ഒരുപാട് സാധനങ്ങളൊക്കെ, കുറേ ആളുകൾ പർച്ചേസ് ചെയ്യാതെ വന്നത്. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു മാർക്കറ്റാണ് മക്കാം മാർക്കറ്റ്. ഓക്കെ, അപ്പോൾ നമ്മൾ പർച്ചേസൊക്കെ കഴിഞ്ഞ് ഇനി നേരെ നമ്മൾ റൂമിലേക്ക് പോകും. നാളെ ഗുൽമർഗിലേക്ക് പോകും. ഓക്കെ.